ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Joel John Ajay, Muvattupuzha Valakom Marthoma സഭാംഗമാണ്. ജേർണി ത്രൂ സാംസിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ നൂറ്റി മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും മ്ലാനത, അന്ധകാരം, വരൾച്ച എന്നിവ അഭിമുഖീകരിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ചില ദിവസങ്ങൾ നമുക്ക് മ്ലാനമായി വരാം. ഈ ദിവസങ്ങളെല്ലാം ഒരുപോലെ ആയിരിക്കാം. ചിലപ്പോൾ നാം അന്ധകാരത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ നാം ചിന്തിക്കാറുണ്ട്, ദൈവം എന്താണ് ചെയ്യുന്നതെന്ന്. ചിലപ്പോൾ നമുക്ക് വരണ്ട അവസ്ഥ അനുഭവപ്പെടാറുണ്ട്. നമ്മൾ ആത്മീകമായി വരണ്ടവരും വിശന്നവരും ദാഹിക്കുന്നവരും ആയിത്തീരാം. നമ്മുടെ മ്ലാനതയ്ക്കുള്ള ഉത്തരം എന്താണ്? ദൈവവചനം. നിന്റെ സാക്ഷ്യങ്ങൾ അതിശയകരമാകയാൽ എൻ്റെ മനസ്സ് അവയെ പ്രമാണിക്കുന്നു. തിരുവെഴുത്തുകളെ നാം അനുസരിക്കുകയും വായിക്കുകയും ചെയ്താൽ ജീവിതം മ്ലാനമായി തീരുകയില്ല. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളെ വലിയ കാര്യങ്ങളെ മാറ്റാനുള്ള കഴിവ് അതിനുണ്ട്. നമ്മുടെ മനസ്സും ഹൃദയവും തിരുവചനം കൊണ്ട് നിറയ്ക്കാമെങ്കിൽ നാം കാണുന്നതെല്ലാം വ്യത്യസ്തമായി തോന്നാം. അന്ധകാരത്തിന് മറുപടി എന്താണ്? നിന്റെ വചനങ്ങളുടെ വികാസനം പ്രകാശപ്രദമാകുന്നു. അത് അല്പബുദ്ധികളെ ബുദ്ധിമാന്മാരാക്കുന്നു. വികാസനം എന്നാൽ പ്രവേശനം. ദൈവവചനം തുറക്കുക, വ്യാഖ്യാനിക്കുക, ഉറയിൽ നിന്നെടുക്കുക എന്നർത്ഥം. തിരുവചനം നമ്മോട് വിവരിക്കുമ്പോൾ അത് നമ്മെ പ്രകാശിപ്പിക്കുന്നു. നിങ്ങൾ ഇന്ന് അന്ധകാരത്തിലായി കാണപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബൈബിൾ വായിക്കൂ. അത് നിങ്ങൾക്ക് പ്രകാശം തരും. വരണ്ട അവസ്ഥയ്ക്കുള്ള ഉത്തരം എന്താണ്? പലപ്പോഴും നാം വരണ്ട അവസ്ഥയിലും വളരെ ആവശ്യങ്ങളുള്ളവരായും ഇരിക്കും. നിന്റെ കൽപ്പനകൾക്കായി വാഞ്ചിക്കയാൽ ഞാൻ എൻ്റെ വായ തുറന്ന് കിഴയ്ക്കുന്നു. പുകചുരുളുകൾ ചുറ്റും മൂടുമ്പോൾ ശുദ്ധവായു എന്ന പോലെയും വരൾച്ചയുള്ളപ്പോൾ ജലം പോലെയും ക്ഷാമകാലത്ത് ഭക്ഷണം പോലെയും എന്ന പോലെയാണ് ദൈവവചനം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തിരുവചനം കൊണ്ട് നിറച്ച് ഞങ്ങളെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കണമേ. ആമേൻ.